ഹായ് ഗായ്സ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴയിലെ ഏറ്റവും ഫേമസ് 5 സ്റ്റാർ തട്ടുകടയിലോട്ടാണ്, നമ്മുടെ അതേ സുനിലപ്പൻ്റെ തട്ടുകടയിലോട്ടാണ്. അപ്പോൾ അതേ കുറച്ച് നാളായിട്ട് ചിക്കൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടന്നുകൊണ്ട് സുനിലപ്പൻ ബീഫ് ഇട്ടായിരുന്നു ഫുള്ള് പരിപാടിയും. ചിക്കൻ്റെ എല്ലാ ഐറ്റവും ബീഫിൽ തന്നെ വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട്. ഇതേ പൊരിച്ചും കറുമുറാന്നും പറഞ്ഞ് പൊരിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇതാണ് സുനിലപ്പൻ്റെ കടയിലെ ഏറ്റവും സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. അതേപോലെ തന്നെ മീൻ്റെയൊക്കെ വില കുറഞ്ഞുകൊണ്ട് ഇതേ നല്ല അടിപൊളി കൊഴുവ് ഫ്രൈ ഉണ്ട്. അതേപോലെ തന്നെ ചിക്കൻ ചുക്കയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദേ അടിപൊളി ചിക്കൻ വറുത്തരച്ച കറി. ഇതേ കണ്ട, ഒന്ന് കോരി കാണിച്ചു സുനിലപ്പ. ചിക്കൻ വറുത്തരച്ച കറി കണ്ട, ആ കളറ് കണ്ട, വറുത്തരച്ചങ്ങോട്ട് പാടകം പൊറോട്ടയായിട്ട് പൊളിക്കും. അതേപോലെ തന്നെ അതെ നമ്മുടെ പോട്ടി, മട്ടൻ പോട്ടി വേറെ എവിടെ കിട്ടും നമ്മളെ മട്ടൻ പോട്ടി. ഇതേ കണ്ട, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് അടുത്ത ഐറ്റം കാണിച്ചു തരാം, നമ്മുടെ ബീഫ് ഒലത്തിയത് കണ്ട. അതേ നോക്കിക്കേ, നല്ല ഒലത്തലൊലത്തിയാണ് വെച്ചേക്കുന്നത് കണ്ട. ഇതാണ് ബീഫ് ഒലത്തിയത്, തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട്. ഇത് നമ്മുടെ ലിവർ, അല്ല സോറി, ആ ലിവർ തന്നെ, നമ്മുടെ ലിവർ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോണത് ഇതേ നമ്മുടെ ചിക്കൻ, പെപ്പർ ചിക്കൻ കണ്ട, നല്ല അടിപൊളിയായിട്ട് ക്രഷ് ചെയ്ത് കുരുമുളകൊക്കെ കിട്ടുകയാണ്. അത് വായിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടും. ഇവിടുത്തെ മെയിൻ ഐറ്റം, നമ്മുടെ ആലപ്പുഴയിലെ തന്നെ മെയിൻ ഐറ്റമാണ് ചിക്കൻ കാന്താരി. സുനിലപ്പൻ്റെ ചിക്കൻ കാന്താരി വളരെ ഫേമസ് ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്യണം. എവിടെയും കിട്ടാത്തൊരു ഐറ്റമാണ് സുനിലപ്പൻ്റെ ചിക്കൻ കാന്താരി. പിന്നെ ദേ കൊഴുവ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ നേരത്തെ കാണിച്ചായിരുന്നു, ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ അടുത്തയായിട്ട് കാണാൻ പോണത് സുനിലപ്പൻ്റെ കടയിലെ കടലക്കറി. വാഹ, വെറൈറ്റി കടലക്കറിയാണ്. അതാണ് കടലക്കറി. പിന്നെ ഒന്നും പോരാണ്ട് ദേ നമ്മുടെ ഇല്ലാച്ചിയും കൂടെ ചേരുമ്പോൾ ഒന്നും പറയുകയും വേണം. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല ഇവിടുത്തെ പൊറോട്ടനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അടിപൊളി. ഇത് കണ്ടോ, ഇതെന്തുവാ? ഇതാണ് നമ്മുടെ ചിക്കൻ കുറുമ. പിന്നെ മസാലയൊക്കെ ചെയ്ത് ലൈവായിട്ടാണ് നമ്മുടെ കൊഴുവയൊക്കെ അവിടെ ഫ്രൈ ചെയ്യുന്നത് കണ്ടോ. ചിക്കൻ ഫ്രൈയും മസാലയും വെച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോണത് കണ്ട ചമ്മന്തി, നല്ല വെള്ള ചമ്മന്തി, പൊറോട്ട. നമ്മുടെ റിയാസ് മാസ്റ്റർ അടിക്കുന്ന നല്ല കിടിലൻ പൊറോട്ടയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുല്ലപ്പൂവിൻ്റെ എതൾ കണക്ക് കിടക്കും കണ്ട റിയാസ്. ഇതാണ് റിയാസ് ക, നമ്മുടെ റിയാസ് ക. ദേ റിയാസിക്ക പൊറോട്ട അടിക്കുന്ന നോക്കിക്കേ കണ്ട, എന്ത് എന്ത് പൊളിയായിട്ടാണ് അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു രസമാണ് ഈ പൊറോട്ടക്ക്. നമ്മുടെ ബീഹാറി പയ്യനാണ് കേട്ടോ റിയാസ് ക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുല്ലപ്പന് വേണ്ടി ഇങ്ങനെ വഴങ്ങി നിൽക്കുന്നൊരു പയ്യനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ സ്പീഡിന് സ്പീഡിന് നമ്മൾ പറയുന്ന സ്പോട്ടിലാണെങ്കിൽ പൊറോട്ടക്ക് ഒരു ഷോർട്ടേജ് വരുന്നില്ല അവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് കണ്ട, ആ നമ്മൾ ആ ഒരു കലയാണ് ഈ പൊറോട്ട അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ആ പറയുന്ന സ്പോട്ടിൽ അടിക്കുക, തീരുന്നതനുസരിച്ച് റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുക. അങ്ങനെ ഒരു പണിക്കാരനെ കിട്ടുക അത്ഭുതമാണ്.
അപ്പം നല്ലൊരു ആത്മാർത്ഥതയുള്ള ഒരു പണിക്കാരനാണ് ഈ റിയാസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ റിയാസിൻ്റെ ഒരു സുഹൃത്തുണ്ട് സൽമാൻ എന്ന് പറയുന്നത്, അവിടുത്തെ ക്ലീനിങ് ബോയ് ആണ്. അവനും നല്ല ആത്മാർത്ഥതയോടെയുള്ള ഒരു പണിക്കാരനാണ്. മറ്റുള്ള കടകളിൽ പോലെ കുറച്ച് പണിയെടുക്കുക മാറിയിരിക്കുക അങ്ങനെയൊന്നുമില്ല, എല്ലാം അത്യാവശ്യം നല്ല അടിപൊളിയാണ്. നമ്മുടെ എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ ഇല്ലാച്ചി, നമ്മുടെ സുഹൃത്താണ് ഇല്ലാച്ചിയും അതേപോലെ തന്നെ കടയിലെ ഓൾ ഇൻ ഓളാണ്. അപ്പോൾ പിന്നെ അതേ കച്ചവടം അവിടെ തകൃതിയായി നടക്കുകയാണ്. നമ്മുടെ ചിക്കൻ കാന്താരി, ചിക്കൻ ചുക്കൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ സ്പെഷ്യൽ ഐറ്റമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ എത്തിക്കണം. ഒന്നും കൂടെ ലൊക്കേഷൻ പറയാം. നമ്മുടെ കണ്ണംവർക്കി പാലം, ആലപ്പുഴ കണ്ണംവർക്കി പാലത്തിന്റെ നമ്മുടെ പാസ്പോർട്ട് ഓഫീസുണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ വരുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സുനിലപ്പന്റെ കട തുറന്നിട്ടുണ്ടെന്ന്. അവിടെ ഓളമായിരിക്കും. സുനിലപ്പൻ തുറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണംവർക്കി പാലം ഉറങ്ങിക്കിടക്കുന്നത് പോലെയാണ് ഗൈസ്. ബൈ.